ഒരിടവേളയ്ക്ക് ശേഷം നവ്യ തിരിച്ചെത്തിയത് വൻ മേക്കോവറുമായിട്ടാണ്. ഒരു നാടൻ പെണ്ണിന്റെ ശൈലിയിൽ സിനിമയിൽ തുടക്കമിട്ട നവ്യ നായർ, നവ്യ എന്ന പേരിനേക്കാൾ ബാലാമണി എന്ന പേരാണ് നവ്യയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ വിവാഹശേഷം സിനിമയെല്ലാം വിട്ട് ഒതുങ്ങിക്കൂടിയ നവ്യ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സിനിമയിലെത്തിയത്. തിരിച്ചെത്തിയപ്പോൾ നവ്യയ്ക്ക് പഴയ അതേ സ്വീകരണം തന്നെയാണ് പ്രേക്ഷകർ നൽകിയത്. നവ്യയുടെ പുതിയ സിനിമയായ പാതിരാത്രി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കുടുംബജീവിതത്തെക്കുറിച്ച് പലവരും ചോദിച്ചെങ്കിലും ഇന്നേ വരെ നവ്യ അതിനെക്കുറിച്ച് വിട്ടുപറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ തന്റെ സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് നവ്യ നായർ. മുഴപ്പിലങ്ങാട് ബീച്ചിന് സൗന്ദര്യം അധികമാണ്. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാടിന്റെ കാഴ്ചകൾ ആസ്വദിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയ താരം നവ്യ നായർ. കപ്പലണ്ടി കൊറിച്ചും തിരമാലകളിൽ കളിച്ചും ബീച്ചിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്തും തന്റെ യാത്രയെ ആഘോഷമാക്കുന്നുണ്ട് താരം. നവ്യ തന്നെയാണ് മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ സൗന്ദര്യം നിറയുന്ന യാത്രാദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. അതിസുന്ദരമായ തീരത്തിലൂടെ വാഹനമോടിച്ച് കടലിന്റെ കാഴ്ചകളും കാറ്റുമേറ്റ് അസ്തമയം കണ്ടാൽ മനസ്സ് നിറയാതിരിക്കുന്നതെങ്ങനെ? മലബാറിന്റെ തീരത്തിലൂടെ 4 കിലോമീറ്റർ മണൽപാതയിലൂടെ വാഹനമോടിക്കാനുള്ള സൗകര്യമൊരുക്കിയാണ് മുഴപ്പിലങ്ങാട് ബീച്ച് തന്റെ അടുത്തേക്ക് എത്തുന്ന അതിഥികളെ കാത്തിരിക്കുന്നത്. ഇതിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നവ്യ നായർ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പങ്കിട്ടിരിക്കുന്നത്.